സൂത്രവാക്യം സിനിമാ സെറ്റ് ലഹരിമുക്തമായിരിക്കുമെന്ന അവകാശവാദവുമായി അണിയറ പ്രവർത്തകർ. തങ്ങൾക്ക് പരാതിയൊന്നും ലഭിച്ചിരുന്നില്ലെന്നും പ്രശ്നങ്ങളെക്കുറിച്ച് അറിയുന്നത് മാധ്യമങ്ങൾ വഴിയാണെന്നും സംവിധായകനും നിർമ്മാതാവും അടങ്ങിയ സംഘം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
നടി വിൻസി അലോഷ്യസിന്റെ പരാതി പുറത്തുവന്ന സാഹചര്യത്തിലാണ് സൂത്രവാക്യം സിനിമയുടെ അണിയറ പ്രവർത്തകർ വാർത്താസമ്മേളനം വിളിച്ചത്. മാധ്യമങ്ങളിലൂടെയാണ് പ്രശ്നങ്ങളെക്കുറിച്ചറിഞ്ഞതെന്നും തങ്ങൾക്ക് പരാതിയൊന്നും ലഭിച്ചില്ലെന്നും സിനിമയുടെ നിർമ്മാതാവ് ശ്രീകാന്ത്.
Then I asked our ICC team and all the people to take the complaint, and immediately we have taken the complaint. And the even film chamber is involved right now, so they will be having a meeting on 21st. And again, I'm clearly mentioning not only about Vincy or anyone else here, anyone on the set who have faced the issue, that will be discussed on 21st, not only with a specific person, with anyone on the set.
സിനിമയുടെ പ്രധാന പ്രവർത്തകർക്കാർക്കും ഈ പ്രശ്നത്തെക്കുറിച്ച് അറിയില്ലായിരുന്നെന്നും സിനിമയിൽ ആർക്കാണ് പ്രശ്നങ്ങൾ അറിയാവുന്നതെന്ന് വിൻസി കൃത്യമായി പറഞ്ഞിട്ടില്ലെന്നും സംവിധായകൻ യൂജിൻ ജോസ് പറഞ്ഞു.
ICCക്ക് കംപ്ലൈൻറ്റ് സെറ്റിൽ കിട്ടിയിട്ടില്ല. 39 ദിവസം കൊണ്ട് ഷൂട്ട് തീർത്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ 39 ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റില്ലല്ലോ. 39 ദിവസത്തെ ഷൂട്ടിൽ ഞാനായിട്ട് പോലും പലരും വൈരുദ്ധ്യത്തിലുണ്ടായിരുന്നു. അതൊരു സിനിമാ സെറ്റാണ്, കുറേ ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾ വന്ന് വർക്ക് ചെയ്യുന്നൊരു സെറ്റാണ്.
സൂത്രവാക്യം സിനിമയിൽ ICC ഉണ്ടായിരുന്നു. എന്നാൽ അവർക്ക് പരാതിയൊന്നും ലഭിച്ചിരുന്നില്ല. പ്രശ്നത്തിൽ 21-ാം തീയതി ഫിലിം ചേംബറുമായി യോഗം നടക്കും. അതേസമയം ഇത് സിനിമയുടെ മാർക്കറ്റിംഗ് തന്ത്രമായി വ്യാഖ്യാനിക്കരുതെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. Kairali News, Kochi.